എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. നല്ല ഈ സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നമുക്ക് ഒരുമിച്ച് കൂടി വരുവാൻ ഓൺലൈനായിരിക്കുന്നവരും ലൈവായിരിക്കുന്നവരെ, ഇവിടെ സന്നിധി ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ വിശുദ്ധന്മാർക്കും യാശുവ മിശിഹ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. എത്ര വലിയവനാണ് നമ്മുടെ ദൈവം. നമുക്ക് ഈ ലോകത്ത് നമുക്ക് പുകഴുവാൻ ഒന്നുമില്ല. നമുക്ക് നിർത്തിയത് നമ്മളെ കർത്താവാണ്.
Hallelujah.
ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ നിന്നുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്ന ഈ ആയുസ് കർത്താവിന് വേണ്ടി എല്ലാവരും അത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു വാക്യം വായിക്കാം. സദൃശ്യവാക്യം എട്ടാം സദൃശ്യവാക്യം മൂന്നിൻ്റെ മുപ്പതൊന്ന് വായിക്കാം.
നിനക്കൊരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ശണ്ഠയിടരുത്.
മതി. ഈ വാക്യം ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിനക്കൊരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ശണ്ടയിടരുത്, അല്ലെങ്കിൽ വഴക്കിടരുത്. ദൈവവചന ഈ ആഴ്ച വട്ടത്തിൽ ഞാൻ ഒന്ന് ഒരു ചെറിയ മെസ്സേജ് ചെയ്ത് ഞാൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിനും രണ്ടും വ്യത്യാസമെന്ന് പറയുന്നത്, പഴയ നിയമം അക്ഷരത്തിൻ്റെ ശുശ്രൂഷ എന്ന് വചനത്തിൽ കൂടെ വിശേഷിപ്പിക്കുന്നു. പുതിയ നിയമം ആത്മാവിൻ്റെ ശുശ്രൂഷയാണ്. അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. അങ്ങനെ ദൈവവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവവചനത്തിൽ കൂടെ പഴയ നിയമത്തിലെ യുദ്ധങ്ങളും ദൈവമക്കളും ദൈവമക്കളല്ലാത്ത ജാതികളാകുന്ന അല്ലെങ്കിൽ മനുഷ്യരോടുമായിട്ട് യുദ്ധമുണ്ടാകുന്നു. ദോഷം ചെയ്യാൻ വരുന്നവരെ ആക്രമിക്കുന്നു, അവരെ കീഴ്പ്പെടുത്തുന്നു. അങ്ങനെ പഴയ നിയമം പോകുമ്പോൾ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. ദോഷം ചെയ്യുന്നവരെ നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ് നമുക്ക് പുതിയ നിയമത്തിലേക്ക് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. Praise the Lord.
Hallelujah.
ആത്മാവിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്, ആത്മാവിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി ഓരോരുത്തരെ ദൈവഭാഗത്ത് കൊണ്ടുവന്ന് അവരെ നിത്യതയിൽ നിർത്തുവാൻ വേണ്ടിയാണ് നമ്മളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. അത് ആത്മാവിൻ്റെ ശുശ്രൂഷയിൽ തന്നെ നമ്മൾ കടന്നു പോകണം. അക്ഷരമോ കൊല്ലുന്നു, ആത്മാവോ ജീവിക്കുന്നു. നമുക്കറിയാം, പഴയ നിയമകാലഘട്ടത്തിൽ അതൊരു പുതിയ ഒന്നാമത്തെ നിയമമായിരുന്നു. അത് ആദ്യത്തെ നിയമമായിരുന്നു. മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ പത്ത് കൽപ്പന കൊടുത്തു. മോശ ആ കൽപ്പന കൽപ്പന മേടിച്ചു. അങ്ങനെ ഇറങ്ങി വരുമ്പോ, ആ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ അവിടെ കണ്ട കാഴ്ച, ജനം അവിടെ വഴിതെറ്റിപ്പോയിരിക്കുന്നത് കണ്ടു. Praise the Lord. അപ്പൊ അത് കണ്ടപ്പോൾ മോശയ്ക്ക് തന്നെയും ക്ഷമിക്കുവാൻ കഴിയാതെ വണ്ണം അന്ന് മൂവായിരം പേരെ കൊല്ലുവാനിടയായി. നമ്മൾ അതൊക്കെ കണ്ട നമുക്ക് അത് ചിന്തിക്കുമ്പോൾ ആ പഴയ നിയമത്തിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് അവിടെ മൂവായിരം പേരെ അവിടെ വാളിനാൽ തീർക്കുവാനിടയായി. പഴയ ആ ന്യായപ്രമാണം സ്റ്റാർട്ട് ചെയ്യുവാനിടയായി. അതുവരെ ന്യായപ്രമാണം ഇല്ല. മനസാക്ഷിയുള്ളവരാ, നല്ല മനസാക്ഷിയിലുള്ളവരാ ദൈവവുമായിട്ടുള്ള ബന്ധം ഉള്ളത്. അങ്ങനെ ആ ന്യായപ്രമാണം സ്റ്റാർട്ട് ചെയ്തു. അന്ന് മൂവായിരം പേരെ കൊന്ന് സ്റ്റാർട്ട് ചെയ്യുവാനിടയായി. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോ ആത്മാവ് പ്രാപിച്ച ആ ശിഷ്യന്മാരും അന്ന് നൂറ്റി ഇരുപത് പേരുടെ മേലെ ദൈവത്തിന്റെ ആത്മാവ് പകർന്നപ്പോ അവർ അന്യഭാഷ സംസാരിച്ചു തുടങ്ങി തുടങ്ങി എന്നാണ്, അത് നിന്നില്ല. അങ്ങനെ സംസാരിച്ചു തുടങ്ങി. ആ അത് കേട്ടപ്പോ ഓ ആൾക്കാർ ഓടിക്കൂടി. അവിടെ തർക്കങ്ങളുണ്ടായി. അതിനെ തർക്കം ക്ലിയർ ചെയ്യുവാൻ പത്രോസ് എണീറ്റു അവിടെ സംസാരിക്കുവാനിടയായി. അവിടെ സംസാരിച്ചപ്പോൾ മൂവായിരം പേരെ ക്രിസ്തുവില് ആദായപ്പെടുത്തുവാൻ, ആത്മാവിൽ ജീവിപ്പിക്കുവാനിടയായി. Praise the Lord. അപ്പോ ഈ രണ്ടും വ്യത്യാസം എന്ന് പറയുന്നത് ഇന്ന് പലരും പഴയ നിയമോടെ വേണം. പക്ഷെ പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളും എന്ന് പറഞ്ഞാൽ പഴയ നിയമം വായിക്കുന്നവരെല്ലാം എന്താ മൂടുപടം മറച്ചിട്ടിരിക്കുന്നു. പക്ഷേ ക്രിസ്തുവിലേക്ക് തിരിയുന്നവരോ മൂടുപടം മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൈവവചനം നമ്മൾ പഠിക്കുമ്പോൾ പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകാതെ അന്ന് വ്യാപരിച്ച ആ അന്ന് ദൈവത്തിന്റെ ശക്തിയാണ് ആ വ്യാപരിച്ചത്. പക്ഷെ അവിടെ ക്ഷമിക്കാനോ അവ അവരുടെ ഉള്ളിൽ അത് പ്രാപിച്ച ആത്മാവ് എന്ത് സംഭവിച്ചിരിക്കുന്നു? അവർ ശിക്ഷ വിധിക്കുവാനും ശിക്ഷിക്കുവാനും അവർ തയ്യാറായി. പക്ഷെ ക്രിസ്തുവിലേക്ക് കടന്നു വന്ന നമ്മൾ ഒരു മനുഷ്യനെയും കുറ്റം വിധിക്കാതെ ഓരോ മനുഷ്യനെയും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാൻ, ജീവനിലേക്ക് കൊണ്ടുവരുവാൻ, ജീവന്റെ അവകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ പ്രാപ്തരാക്കി നമ്മളെ ദൈവം ആക്കിയിരിക്കുന്നു. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
രണ്ടിനും വ്യത്യാസമുണ്ട്. നമ്മൾ ശണ്ട ഇടുന്ന എന്തിനാ? പ്രശ്നം ഇട ഉണ്ടാക്കുന്നത് എന്തിനാ? നമ്മൾ പ്രാപിച്ച ഏത് ആത്മാവാണ് ഇന്ന് നമുക്കറിയാം. ഇന്ന് അറിയപ്പെടുന്ന രണ്ട് വ്യക്തികള് ഫാമിലിയായിട്ട്, നല്ല ഫാമിലിയായിട്ട് ആൾക്കാരെ മുന്നില് അവർ നല്ല മെസ്സേജ് കൊടുത്ത ഒരുപാട് കുടുംബജീവിതങ്ങളെ പണിതുകൊണ്ടിരുന്ന അവരുടെ ജീവിതത്തിലും അവർക്ക് ദൈവസമാധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
സ്തോത്രം.
Praise the Lord, hallelujah.
Praise the Lord.
അപ്പോ ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ അവരെ കടന്നു വന്ന് ഇപ്പം പബ്ലിക്കായിട്ട് അവരെ ജീവിതത്തിൽ അവര് ഇതുവരെ പല കാര്യങ്ങളും മറച്ചു, കാര്യങ്ങൾ പബ്ലിസിറ്റി ആയിട്ട് മറ്റുള്ളവരെ പഠിപ്പിച്ചു. പക്ഷെ അവരെ ജീവിതത്തിൽ എന്തില്ല, അവർക്കൊന്നും അത് നല്ല രീതിയിലുള്ള ഒന്നുമില്ല. ഞാൻ നിങ്ങൾക്കറിയാം, മീഡിയയിലൊക്കെ കാണുന്നവരാണ്. അപ്പോ നമ്മളെ ജീവിതത്തിൽ ക്രിസ്തു നമ്മളിൽ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനോടും കയ്പ് വരാൻ പാടില്ല. Praise the Lord.
Amen. Praise the Lord.
ഒരു മനുഷ്യനോടും കയ്പ് വെച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യനോടും വിഷമമോ ദേഷ്യമോ, നമുക്കറിയാം, അയ്യോ എൻ്റെ ഉള്ളിൽ ആരോടും വെറുപ്പില്ല കയ്പില്ല എന്ന് ഞാനും പറയുന്ന ആളാണ്. പക്ഷേ ഞാൻ ഇന്ന് ഇവിടെ ആരാധന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ വന്ന ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു സംഭവം, ചെയ്യാത്ത തെറ്റ് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിച്ച ഒരു സംഭവം ഞാൻ ഇവിടെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അത് ഓർത്തു. കർത്താവേ, അത് എനിക്ക് മുറിവാണ്. അപ്പോഴ് എൻ്റെ ഹൃദയത്തിന് ഒരു വേദന വന്നു. അയ്യോ, ഞാൻ ചെയ്യാത്തതല്ലേ എന്നൊരു ചിന്ത. അത് കൊണ്ടിടുന്നത് പിശാചാണ്. പക്ഷെ അത് ഞാൻ അത് എൻ്റെ ഹൃദയത്തിൽ അത് വന്നപ്പോ ഞാൻ, ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, ആ മുറിവ് എന്നിൽ നിന്ന് മാറ്റണമേ, ആ ഓർമ്മ എന്നിൽ നിന്ന് മാറ്റണമേ. ഞാൻ അതാ പ്രാർത്ഥിക്കുവാനിടയായ. എൻ്റെ ഹൃദയത്തിൽ വന്നതായ ഏതൊരു മുറിവും നമുക്ക് അറിയാം. ശരീരത്തിൽ വന്ന മുറിവ് നമ്മൾ എന്ത് ചെയ്യും?
മെഡിസിൻ അല്ലെങ്കിൽ മരുന്നിട്ട് മരുന്ന് പുരട്ടി അത് സൗഖ്യമാക്കും. പക്ഷെ ഹൃദയത്തിന്, ഒരു മനുഷ്യന്റെ ആന്തരികമായ ഹൃദയത്തിൽ വന്ന മുറിവ് പരിശുദ്ധാത്മാവിന് മാത്രമേ സൗഖ്യമാക്കുവാൻ കഴിയത്തുള്ളൂ.
Amen. Hallelujah.
ദൈവവചനത്തിന് മാത്രമേ സൗഖ്യമാക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞത്, നിന്റെ ഹൃദയത്തിന്റെ മുറിവ് കെട്ടുവാന്, ഹല്ലേലൂയ, സൗഖ്യപ്പെടുത്താൻ. നമുക്കറിയാം, നമ്മള് നമ്മളെ കാണുമ്പോൾ, നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മളെ വിഷമങ്ങളോ നമ്മളെ ഹൃദയത്തിലുള്ള വേദനകളോ ആർക്കും അറിയാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവിന് മാത്രം അറിയാം.
Amen.
അത് നമുക്ക് മാത്രം അറിയാം.
Hallelujah.
ആരാണ് വേദനിപ്പി വേദന അനുഭവിക്കുന്നവര്? അവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ അതിൻ്റെ ആഴമായ മുറിവ്. നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും, പക്ഷേ നമ്മളെ ഹൃദയത്തിന്റെ മുറിവുകളെ കെട്ടുന്നവനാണ് ദൈവം.
Amen.
ആ കർത്താവിന്റെ ആത്മാവിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളെ ഹൃദയത്തിൽ വന്ന വേദനകള്, എന്തൊക്കെ വേദനകള്, ഹല്ലേലൂയ, നമ്മൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അവഗണ അവഗണന വരുമ്പോ തന്നെ ആ ഹൃദയത്തിന് വേദന വരുന്നു. നമ്മളെ കുറ്റം പറയുമ്പോ, അല്ലെങ്കിൽ മറ്റുള്ളവര് നമ്മളെ നോക്കി വഴക്ക് പറയുമ്പോ, നമ്മളെ നിന്ദിക്കുമ്പോ, നമ്മളെ എന്ന് പറഞ്ഞ ആരുമില്ലാത്ത അവസ്ഥയില് നമ്മളെ തള്ളിക്കളയുമ്പോ നമുക്കുണ്ടാവുന്ന ആന്തരികമായ ഒരു മുറിവ് അവരെ ജീവിതത്തിൽ ആരെ ഹൃദയത്തിനകത്ത് മുറിവ് വന്നാലും ദൈവവചനം പറയുന്നു, സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ.
Amen. Hallelujah.
പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോ സമാധാനം, ഏതെങ്കിലും വിഷയത്തിൽ സമാധാനമില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ സമാധാനം നിന്റെ ഹൃദയത്തിലേക്ക് വെളിപ്പെടണമെങ്കിൽ ആത്മാവിന്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ ഒരുമിച്ചിറങ്ങിയേ മതിയാവൂ. Praise the Lord.
Praise the Lord.
Hallelujah.
Glory.
ആത്മാവിന്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ കടന്നു വന്ന് ആത്മീക ജീവിതത്തില്, ഹല്ലേലൂയ, നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കുന്നുണ്ട്, ഈ ലോക ജീവിതത്തിന് വേണ്ടിയുള്ള ചെറിയ അധ്വാനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നിത്യതയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ നമ്മൾ തയ്യാറാവണം.
Hallelujah.
Hallelujah.
Praise the Lord.
നമുക്ക് റിസൾട്ട് ഇല്ലാതിരിക്കുമ്പോ നമ്മൾ പാടുന്നു, പ്രാർത്ഥിക്കുന്നു, നമ്മൾ ദൈവത്തിന് നിൽക്കുന്നു എന്നെല്ലാം നമ്മൾ പറയുന്നു. പക്ഷേ നമുക്ക് കർത്താവിന്റെ ആത്മാവിന്റെ റിസൾട്ട് നമ്മളെ ജീവിതത്തിൽ അത് വെളിപ്പെടണം.
Praise the Lord.
Praise the Hallelujah. കേൾക്കുന്നവരെ, ഓൺലൈനായിരിക്കുന്നവരും ലൈവിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, ഹല്ലേലൂയ, ഒന്ന് ശ്രദ്ധിച്ച്, ദൈ ആത്മാവിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മളെ തന്നെ മുഴുവനായിട്ട് വിട്ടുകൊടുക്കണം. ഒന്നാമത്തെ വിട്ടുകൊടുക്കുന്ന നമ്മള നമ്മളെ ഹൃദയം. ഹല്ലേലൂയ. ഹൃദയം ഒരുക്കമുണ്ടെങ്കിൽ നമ്മൾ അതിന് തയ്യാറാവും. ഹല്ലേലൂയ. നമുക്ക് അഭിനയിക്കാം, ആരെ മുന്നിൽ നമ്മൾ ആക്ട് ചെയ്യാം, പക്ഷേ നമ്മളെ ഹൃദയം കാണുന്ന ഒരാള്. ഹല്ലേലൂയ. നമ്മളെ ഹൃദയമാണ് ദൈവം നോക്കുന്നത്. ദൈവവചനം പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. നമ്മള് മറ്റുള്ളവരെ എന്ത് പറയുമെന്ന് പറഞ്ഞ് അവരെ മുന്നിൽ നമ്മൾ ഒരു വിശ്വാസി എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവില് ഞാനും തികഞ്ഞവനാണെന്ന് കാണിക്കാൻ ഒരുപാട് പേർക്ക് പറ്റും. പക്ഷേ നമ്മൾ കർത്താവ് നമ്മളെ ആ ഹൃദയത്തെയാണ് നോക്കുന്നത്. നമ്മളെ ഹൃദയമാണ് ദൈവസന്നിധിയിൽ നേരുള്ളതായിരിക്കണമെന്ന് ദൈവവചനം പറയുന്നത്. പാസ്റ്റർ വഴക്ക് പറയും, അല്ലോ പാസ്റ്റർ നമ്മൾ ഓൺലൈനിൽ കയറിയ എന്ത്, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷെ നമ്മളെ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് കാണുന്ന ദൈവമാണ്. നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മളെ മനസ്സാണ്. മനസ്സൊരുക്കം ഉണ്ടെങ്കിൽ നമ്മൾ കൂട്ടായ്മയിൽ ഒരുമിച്ച് നിൽക്കും. മനസ്സൊരുക്കമുണ്ടെങ്കിൽ ഐക്യതയോടെ നമുക്ക് നിൽക്കാൻ പറ്റും. ഐക്യതയോടെ കർത്താവിന്റെ വേല നമുക്ക് ചെയ്യുവാൻ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്ന വിളി വലിയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ നിത്യജീവന് തടസ്സമായി ഒരു മനുഷ്യർക്ക് നമ്മളെ എതിരിടാൻ പറ്റത്തില്ല. Praise the Lord. നിനക്കൊരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ശണ്ടയിടരുത്. നിനക്കൊരു ദോഷവും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നിന്നെ ഭൗതികമായി നിന്നെ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. നിന്റെ നന്മയെ തടുക്കുവാൻ കഴിയത്തില്ല. കാരണം ദൈവം തരുന്ന നന്മയെ ഒരു മനുഷ്യനും തടുക്കുവാൻ കഴിയത്തില്ല. രണ്ടാമത്തെ കാര്യം, ഹല്ലേലൂയ, ഒരു ദോഷവും എന്ന് പറഞ്ഞാൽ നിത്യതയ്ക്ക് പോകുവാൻ തടസ്സപ്പെടുത്തുവാൻ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. Praise the Lord. നമ്മളെ ഉയർച്ചയിൽ തടുക്കുവാൻ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. ഹല്ലേലൂയ, Praise the Lord. ഒരു മനുഷ്യരും നമ്മളെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുവാൻ കഴിയത്തില്ല. നമ്മളെ പലപ്പോഴും പറയും, അയ്യോ ഇന്ന ആള് മുഖാന്തരമാണ് എനിക്ക് തടസ്സമുണ്ടായത്. ഒരിക്കലുമില്ല. ഒരു മനുഷ്യർക്കും നിങ്ങളെ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തുവാൻ കഴിയത്തില്ല. ദൈവ പ്രത്യേകിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, ലോകത്തിലുള്ളവനേക്കാൾ നിന്നിലിരിക്കുന്നവൻ വലിയവൻ.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല, ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. അങ്ങനെയുള്ളവരോട് നമ്മൾ വഴക്കിട്ടിട്ട് കാര്യമൊന്നുമില്ല. Praise the Lord. Hallelujah. നമ്മളെ അനുഗ്രഹത്തിന് തടസ്സം നമ്മൾ തന്നെ. നമ്മൾ എത്രത്തോളം ദൈവവുമായി ഒന്ന് ചേർന്ന് ജീവിക്കാൻ പറ്റുമോ? ജോലി ചെയ്യുമ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴും കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും നടക്കുമ്പോഴും വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ദൈവം എന്നിൽ ഇരിക്കുന്നു, കർത്താവ് എന്നിൽ ഇരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തോടെ നമ്മൾ ഇറങ്ങി നടന്നാൽ കർത്താവിൻ്റെ സംരക്ഷണം അവിടെയാണ് വെളിപ്പെടുന്നത്. ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു വിശുദ്ധൻ എന്ന് പറയുന്നത് അവൻ കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും എൻ്റെ കർത്താവ് അങ്ങ് എൻ്റെ കൂടെ ഇരിക്കുന്നു എന്നൊരു ബോധമുള്ളവർക്ക് ഒരിടത്തും പരാജയ പരാജയം എന്ന് പറയാം, പരാജയപ്പെട്ടു എന്ന് പറയാം, നിന്നെ നോക്കി അയ്യോ ഒരു ഉപയോഗമില്ലെന്ന് പറയാം. പക്ഷേ ദൈവം പൂർത്തീകരിക്കുന്ന ദൈവമാ നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ നമുക്ക് ശരണപ്പെട്ട് ഇന്ന് കേൾക്കുന്ന വചനത്തെ നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ആത്മിക ജീവിതത്തിന് അത് ബലമായി തീരേണ്ടതിന് നമുക്കൊരുമിച്ച് നമുക്ക് ദൈവകരങ്ങളെ ഏൽപ്പിക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ശുദ്ധീകരിക്കണമേ അപ്പാ. നമ്മളെ വാക്കിലോ പ്രവൃത്തികളോ നമ്മളെ ഹൃദയത്തിൽ ആരോടെങ്കിലും കയ്പ് വച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കയ്പുമില്ലാതെ കർത്താവെ ഈ മീറ്റിംഗ് വലിയ അനുഗ്രഹപൂർണമാക്കി നല്ല മെസ്സേജ് നമുക്ക് ലഭിക്കേണ്ടതിന്, ഈ ആഴ്ച ജീവിക്കേണ്ടതിന് ആ നന്മകളെ തന്ന് അനുഗ്രഹിക്കേണ്ടതിന് ഞങ്ങളെ ഹൃദയത്തെ തുറക്കുന്നപ്പാ. ഒരു നിമിഷം പ്രാർത്ഥിക്കാമോ? നമ്മളെ ഹൃദയത്തെ തുറന്ന് വചനത്തെ വചനപ്പാടിയ വചനത്തിന്റെ അനുസരിച്ച് ജീവിക്കുവാൻ ഈ ആഴ്ച നല്ല മെസ്സേജ് തരുവാൻ അങ്ങ് പരിശുദ്ധാത്മാവ് നിറവില് സംസാരിക്കേണ്ടതിന്, അങ്ങയുടെ ദാസന്റെ നാവിന്റെ വായെ തുറന്നു കൊടുക്കേണ്ടതിന്, വചനത്തെ കൊടുക്കേണ്ടതിന് അങ്ങ് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പ. ഈ മീറ്റിംഗ് അനുഗ്രഹപൂർണമാക്കി മാറ്റും, സകല നന്മകളെ നൽകും. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു മിശിഹ നാമത്തിൽ തന്നെ.
Amen. Praise the Lord. Amen.